ലീഗിൻ്റെ കൊടിയും, ലീഗിൻ്റെ കൊടിയെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ലീഗിൻ്റെ ഒരു ഒന്നര കൊടിയാണ്, വലിയ കൊടിയാണ്. ആ കൊടി വീശി ആഹ്ലാദഭരിതമായ ഒന്നര അന്തരീക്ഷം സൃഷ്ടിച്ച് നോമിനേഷനെല്ലാം കൊടുത്തു പോകുമ്പോൾ ഡൽഹിയിലെത്തുമ്പോഴേക്ക്, ഉത്തരേന്ത്യയിലെത്തുമ്പോഴേക്ക് ബി ജെ പിക്കാർ അതിശക്തിയായിട്ട് പ്രചരിപ്പിച്ചു, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പതാകയോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ അല്ല, അത് പറഞ്ഞിട്ടില്ല അവർ, പാകിസ്ഥാൻ പതാകയാണ് ഉയർത്തിയത് എന്നാണ്. പാകിസ്ഥാൻ പതാക ഉയർത്തി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരേന്ത്യയിലൊരു ചിത്രമുണ്ടല്ലോ, അതിനെ മറികടക്കാൻ കോൺഗ്രസിനാകുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അവർ പറഞ്ഞിരിക്കുകയാണത്രേ, രണ്ടാളെ കൊടിയും വേണ്ട, രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത്. പക്ഷേ അവർക്ക് പറയാനില്ല. അവർ പറയുന്ന ഒരേ കാര്യം, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക, അതൊന്നും കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം, അത്രയേ ഉള്ളൂ. അത് ലീഗും കൂടി കെട്ടതുകൊണ്ടാണ് എന്നുള്ളത് ശരി, നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടി വേണ്ടാ വെച്ചിരിക്കുന്നു. കെ സി വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിൻ്റെ കൊടി വേണ്ടാന്ന് തീരുമാനിച്ചു. ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്ത് പറയുക. നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് സി എച്ച് മുഹമ്മദ് കോയയോട്. അന്നത് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം. അപ്പോൾ പാകിസ്ഥാൻ കൊടിയാണ് എന്നുള്ള പ്രചരണം വരും എന്നുള്ളത് കൊണ്ട് അവർ ആ പ്രചരണം ഒഴിവാക്കാൻ ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സൈനിക സ്കൂളുകളെല്ലാം ആർ എസ് എസിന് വിറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാനേജ്മെൻറ്റ് മാറ്റം വരുന്നു എന്നുള്ളതല്ല അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ സൈന്യത്തിലെ പ്രബലമായൊരു വിഭാഗമാണ് സൈനിക സ്കൂളിൽ നിന്നും വരുന്ന യോദ്ധാക്കളായിട്ടുള്ള സൈന്യത്തിൽ ചേർന്ന് വരുന്ന ആളുകൾ. അപ്പോൾ അത് ആദ്യം മുതലേ ആർ എസ് എസിൻ്റെ ഭാഗമാക്കി ആർ എസ് എസ് വൽക്കരിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ്. കേവലമായിട്ടുള്ള മാനേജ്മെൻറ്റ് മാറ്റം മാത്രമല്ല, പത്ത് അറുപത്തിരണ്ട് ശതമാനം സ്കൂളുകൾ ഇപ്പോൾ തന്നെ ആർ എസ് എസിന് കയ്യിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് ഇന്ത്യയുടെ രാജ്യരക്ഷയെ ഗൗരവമായി ബാധിക്കുന്നതാണ്. ആർ എസ് എസ് വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമായിട്ടിപ്പോൾ ഉയർന്നു വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, മുമ്പേ തന്നെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ചരിത്രമെല്ലാം പുനർനിർമ്മിക്കുന്ന സ്ഥിതിയിലേക്ക് N C R T text പുസ്തകങ്ങൾ തയ്യാറാക്കുന്നു എന്ന വിമർശനമുണ്ടായിരുന്നു.
കാവ്യവൽക്കരണത്തിൻ്റെ ഈ പ്രക്രിയയെ ശക്തിയായിട്ട് ഇടതുപക്ഷമെല്ലാം എതിർത്തിരുന്നു. ഇപ്പോഴ് എൻ സി ആർ ടി തയ്യാറാക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലതും ബാബറി മസ്ജിദ് ഉൾപ്പെടെയുള്ള ആ ആ ഭാഗമെല്ലാം മാറ്റി, അതേപോലെ രാമക്ഷേത്രവും അതിൻ്റെ അനുബന്ധവുമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് അവർക്ക് അലോസരമുണ്ടാകുന്ന ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും സാമൂഹ്യ പാഠത്തിൽ നിന്ന് നീക്കിയിട്ടുള്ള എൻ സി ആർ ടി പുസ്തകമാണിപ്പോൾ വരുന്നത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യൻ ഇടതുപക്ഷം വളരെ ഉത്കണ്ഠയോടുകൂടി ചൂണ്ടിക്കാണിച്ച വരും തലമുറയെ വർഗീയവൽക്കരിക്കാനുള്ള പാഠപുസ്തകങ്ങൾ ഔദ്യോഗികമായി കേന്ദ്ര ഗവൺമെൻറ് തന്നെ ആസൂത്രണം ചെയ്ത് അത്തരം പുസ്തകങ്ങളാണ് തയ്യാറാക്കി വരുന്നത് എന്നുള്ളതാണ് കാണാനുള്ളത്. ഇതൊക്കെ വരും തലമുറയെ മാറ്റി ഹിന്ദുത്വ അജണ്ടയിലേക്ക്, ഫാസിസത്തിലേക്ക് നീക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്.
എസ് ഡി പിയും ഇടതുപക്ഷവും എവിടെയെങ്കിലും തദ്ദേശ സ്ഥാപനത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ കേരളത്തിൽ?
എവിടെ?
എസ് ഡി പി ഐയും എവിടെയില്ല.
ഇല്ല ഇല്ല, എവിടെയില്ല, എവിടെയും
പത്തനംതിട്ട ഉൾപ്പെടെ
പത്തനംതിട്ട ഉൾപ്പെടെ അവിടെ ഞങ്ങളും കോൺഗ്രസ് വിമതന്മാരായ മൂന്നാളും കൂടി ചേർന്നിട്ടാണ് ഭൂരിപക്ഷം.
എസ് ഡി പി ആയിട്ടല്ല.
എസ് ഡി പി അല്ല. അതൊക്കെ മനോരമയ്ക്ക് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അതിൻ്റെ സ്വഭാവം മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. പുള്ളി പുലിയുടെ പുള്ളി തേച്ച് മായ്ച്ച് അങ്ങനെ കളയാൻ സാധിക്കുന്നതല്ല, അതിൻ്റെ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണ്. അതാ കാര്യം. ഇത് എത്രയോ പ്രാവശ്യം മറുപടി പറഞ്ഞേ, എത്രയോ പ്രാവശ്യം മറുപടി പറഞ്ഞാണ്. അവിടെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം യഥാർത്ഥത്തിൽ കോൺഗ്രസ് വിമതന്മാരായ മൂന്നാളുകൾ ഞങ്ങളോടൊപ്പം ചേർന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. അല്ലാണ്ട് എസ് ഡി പിയുടെ ഒരു മൂന്നാളാണ് അവിടെ അവിടെ എസ് ഡി പി. അവരുമായിട്ട് ആ രീതിയിലുള്ളൊരു ബന്ധവും ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടില്ല, എവിടെയില്ല. എവിടെയും നിർത്താൻ പാടില്ല. നമ്മൾ രാജിവെക്കാൻ തീരുമാനിച്ചാണ്, എല്ലാ സ്ഥലത്തും രാജിവെച്ചിട്ടുണ്ട്. ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പിയും എസ് ഡി പി ഐയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഉള്ള യോജിച്ച ഒരു സംവിധാനവും കേരളത്തിൽ എവിടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടതില്ല എന്ന് മുമ്പേ തീരുമാനിച്ചതാണ്. പല പ്രാവശ്യം രാജിവെച്ച് പോകുന്ന നില ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്.
ഈ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നുണ്ട്, എസ് ഡി പി ഐയുടെയും അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ ഉൾപ്പെടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം സി പി എമ്മിനുണ്ടോ എന്ന് മുന്നോട്ട്?
അവരല്ലേ
അത് നിങ്ങളല്ലേ പറഞ്ഞു. ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു ഇല്ലാത്ത കാര്യം പറയണത് കാര്യ അവർക്കല്ലേ പറയണം. അവർ പറഞ്ഞു വോട്ട് വേണ്ടാന്ന്, അവർ വോട്ടാവാന്നല്ലേ പറഞ്ഞത്.
അവർ നമ്മളോട്
പണ്ട് അറക്കൽ ബീവിയെ കെട്ടാൻ പകുതി സമ്മതം എന്ന് പറഞ്ഞില്ലേ? അറക്കൽ ബീവിക്ക് സമ്മതമില്ല, കെട്ടാൻ പോകുന്നയാൾക്ക് സമ്മതം ഉണ്ടെന്നാ.
നമ്മളോട്
അല്ല, സി പി എം വേണ്ടെന്ന് പറയുമെന്നാണ് ചോദിക്കുന്നത്.
ഇമ്മ ഏ
സി പി എം ആ വോട്ട് വേണ്ട, എസ് ഡി പി
നമ്മുടെ മുമ്പിൽ ആ പ്രശ്നം വന്നാൽ അന്നേരം ആലോചിക്കുക.
ഈ പി ഡി പിയുടെ നിലപാടെന്താ? പി ഡി പിയുടെ വോട്ട് സ്വീകരിക്കുമോ?
പി ഡി പി ഒക്കെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വളരെ സജീവമായിട്ട് നിൽക്കുകയല്ലേ ഇപ്പോഴും.
അവരെ വോട്ട്
മദനിയൊക്കെ മദനീനൊക്കെ അതിൻ്റെ അവസാനത്തെ തരത്തിലേക്ക് എത്തിച്ച് അവസാനം ജീവന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയല്ലേ അദ്ദേഹം. ഇപ്പോൾ പി ഡി പി പോലുള്ള ആളുകളെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നിരവധി തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് പോയിട്ടുള്ളവരാ അവരൊക്കെ.
പി ഡി പിയോടുള്ള സഹകരണം ഉണ്ടാവും.
പി ഡി പി സഹകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാമെന്നു, അതിന് വിഷമിക്കണ്ട നിങ്ങൾ. പി ഡി പി ഒരു വർഗീയ ഈ പറയുന്ന പോലെ എസ് ഡി പിയുടെ ഭാഗമൊന്നും അല്ലല്ലോ.
ഈ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിനിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്.
ആ മരിച്ചിട്ടുണ്ട്.
അത് പാർട്ടി
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി തള്ളിപ്പറഞ്ഞ ഞാൻ മുമ്പേ തന്നെ, ഇപ്പോഴും മാത്രമല്ല മുമ്പ് തന്നെ ഇവരെയൊക്കെ ഈ ഒരു സെറ്റിന്
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ തന്നെയാണ് ഈ സിനിമയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്.
ആ അല്ല, എന്തെങ്കിലും സിനിമ എന്ന് പറഞ്ഞിട്ട് ആർ എസ് കാരനും ബി ജെ പിക്കാരനും കൊണ്ടുവരുന്നില്ല. സിനിമ എന്ന് പറയുന്നത് കാര്യമാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, കലാമൂല്യമില്ല, സാമൂഹ്യ ബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല, ശാസ്ത്രീയമായ അപഗ്രഥനമില്ല. അമ്മാതിരിയുള്ള സിനിമ എന്ന് പറയുന്നത്
വേറെ എത്ര നല്ല സിനിമയുണ്ട്.
നല്ല സിനിമയാണെന്ന് തിരക്കില്ല. ഇത് ഒരു മൂല്യമില്ലാതെ വെറും കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ടൊരു സിനിമ എന്ന് പറഞ്ഞ് നടക്കുക. അത് ബി ജെ പി മൂലധനം നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലല്ലോ ദൂരദർശൻ. അതാ പറഞ്ഞത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പ്രശ്നമൊന്നുമല്ല. ഞങ്ങൾ കേസ് കൊടുത്തില്ല, നിരോധിക്കണം ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. ബംഗാൾ ഗവൺമെൻറ്റാണ് പറഞ്ഞത് അത് നിരോധിക്കണം. ഞങ്ങളതിനെ ആശയപരമായിട്ട് നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചത്. അത് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇവിടെയും ചൂണ്ടിക്കാണിച്ചത്.
സംഘപരിവാറിനെ എതിർക്കുക എന്നുള്ള ഭാഗ ഭാഗമായിട്ടാണ് എസ് ഡി പി മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് സഹകരിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കുന്നത്, ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
ആര് ആര്
എസ് ഡി പി സംഘപരിവാറിനെ രൂക്ഷമായി എതിർക്കുക എന്നുള്ള രീതിയിലാണ്. അതിൽ വല്ല ആത്മാർത്ഥത തോന്നുന്നുണ്ടോ?
സംഘപരിവാർ സംഘപരിവാറിനെ രൂക്ഷമായി എതിർക്കുന്ന നിലപാടുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രം പോരല്ലോ, അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വേണ്ടേ? അത് തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടല്ലല്ലോ അത് നിൽക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡൽഹിയിൽ മത്സരിക്കുകയല്ലേ അവർ? അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് സി പി ഐ എമ്മിൻ്റെ. അപ്പോൾ അതൊന്നുമല്ല കാര്യം. അതൊക്കെ അവസരവാദപരമായി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചോദ്യം ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഇതിൻ്റെ അടിസ്ഥാനം. അവർ ഇന്ത്യ വിരുദ്ധ അല്ല, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരൊന്നുമല്ല.
ഇന്നലെ ഈ സി പി എം പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ കള്ളപ്പണം നിരോധിക്കൽ നിയമം എടുത്ത് കളയുമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ കള്ളപ്പണം,
കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം എടുത്ത് മാറ്റി എന്ന് പറയുന്നുണ്ട്.
അതായത് അതായത് കള്ളപ്പണം നിരോധിച്ചുകൊണ്ട് ഗുണ്ടാ പണിയെടുത്തിട്ട് ബി ജെ പി ഗുണഭോക്താവായിട്ട് കോടിക്കണക്കിന് സ്വരൂപിച്ച ഇലക്ട്രൽ ബോണ്ട് പോലുള്ള സംഭവമാണ് കാര്യം.
അല്ല, ആ നിയമം
ആ അതാ അതാ പറഞ്ഞ കാര്യം, അതാ പറഞ്ഞത്. അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതും വാങ്ങിയത്. ആ അത് എഴുതിക്കൊണ്ടിരുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് എഴുതണം. കാരണം ഇത് ഈ ഈ പറഞ്ഞതാ പ്രശ്നം. ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ അന്നേ എതിർത്തതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി അതിൻ്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. ആ കേസ് വിധി വിജയിച്ച് നിൽക്കുകയാണ്. ആ വിജയിച്ച് നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരവേല നടത്തിയിട്ട് ഇവരെ സഹായിക്കാൻ നടത്തുന്ന ഈ ഈ നിയമത്തിൻ്റെ പ്രശ്നം ഉന്നയിക്കപ്പെട്ടത്. അതാ കാര്യം.
ഈ K P C C working president Siddique ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. അതായത്
സിദ്ദിഖോ ഹസൻ
വയനാട്ടിൽ അല്ല, വർക്കിംഗ് പ്രസിഡന്റ് അല്ല, വയനാട്ടിലെ ആനി രാജ, ദേശീയ നേതാവായ ആനി രാജ മത്സ പ്രചാരണത്തിൽ ജനതാദളിന്റെയോ നാഷണൽ ലീഗിന്റെ ഒന്നും കൊടി ഉപയോഗിച്ചില്ല പച്ചയായതുകൊണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൽ വല്ല ഗൗരവമുള്ള ഇതാണ്.
ഒരു പ്രശ്നവുമില്ല. എല്ലാം സഹായിക്കുന്നവരെല്ലാം ഞങ്ങൾ ചേർത്ത് പിടിച്ച് മുമ്പോട്ടേക്ക് പോവാണ്.
അല്ല, പച്ചക്കൊടി അവിടെ ഉണ്ടായിരുന്നില്ല എന്ന്.
അതുകൊണ്ട് കുഴപ്പമൊന്നും ഞങ്ങൾക്ക് ധൈര്യമുണ്ടല്ലോ പറയാൻ. നല്ല ആർജവത്തോടുകൂടി പറയല്ലോ ഈ കൊടി ഇന്നയാളാണെന്ന്. അത് പറയാൻ ധൈര്യമില്ലാതെ കോൺഗ്രസിൻ്റെ ഒപ്പം കൂട്ടിക്കെട്ടണ്ട. മനസ്സിലായില്ലേ? ആവശ്യമില്ലാതെ ചോദിച്ചു എന്തിൻ്റെ കാര്യം?
അവിടേക്ക് എല്ലാ കൊടിയും
ഞങ്ങൾക്ക് ഏത് കൊടി കെട്ടുന്നതിന് താല്പര്യമാണ്. ആരെ കൊടിയായാലും നമ്മൾ ഇന്ന് ഇന്നയാളെ കൊടിയാ പറയും.
നമ്മുടെ എല്ലാ
അതിലൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ബി ജെ പിയും സംഘപരിവാർ വിഭാഗം, ബി ജെ പി സംഘപരിവാർ വിഭാഗം പേടിപ്പിച്ചാൽ പേടിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ലീഗുമാണ്.
സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒത്തുകളി പുറത്തു വന്നു. ആദ്യം എതിർത്ത ഗവർണർ എന്ന് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമാണ്.
എന്താ ഗവർണർ അംഗീകരിച്ചുകൊണ്ടാ? അത് പ്രതിപക്ഷ നേതാവ് എന്താ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവിനെ മനസ്സിലാകുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, എന്താ അതിൻ്റെ അകത്ത് കാര്യം? പത്ത് മാസം മുമ്പ് ഗവൺമെൻറ് കൃത്യമായി തീരുമാനിച്ച് ഗവർണർ, അതുകൊണ്ട് അത് രണ്ടും കാണുമ്പോൾ ഉടനെ തന്നെ പ്രതിപക്ഷ നേതാവിനൊരു സ്റ്റേറ്റ്മെൻറ്റ്, അത് അത് അസംബന്ധ സ്റ്റേറ്റ്മെൻറ്റാണെന്നാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം. ഗവർണർ ഒപ്പിടാതെ പത്ത് മാസം വെച്ചതിനെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഒപ്പിട്ടതിനെ ഗവർണർക്ക് എതിരായിട്ട് നിങ്ങൾ യെസ്, വേറെ നിങ്ങൾ പറയണ്ടോ?
പാലക്കാട് രണ്ട് മണ്ഡലങ്ങളിലും
രണ്ട് മണ്ഡലം ചെയ്യും. രണ്ട് മണ്ഡലം നല്ല വൻ ഭൂരിപക്ഷത്തോടുകൂടി ചെയ്യും.
കേരളം മൊത്തം തരംഗമാണ്.
കേരളത്തിലെ തരംഗല്ലേ, വമ്പിച്ച തരംഗമാണ്, സാധാരണ തരംഗമൊന്നുമല്ല. ഏ ഇരുപത് സീറ്റും കിട്ടും. ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല പറയണോ?
പറഞ്ഞാൽ സന്തോഷം.
ഏതെങ്കിലും
കിട്ടാത്ത ഏതാണെന്നൊന്ന് പറയും.
അതാ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല അത് പറയണ്ടല്ലോ. ഇരുപത് സീറ്റും ജയിക്കാൻ പോവാണ്.
വലിയൊരു വലിയൊരു ആവേശം അല്ല, വലിയൊരു ആവേശമാണ്.
ഏ ഭയങ്കര ആവേശം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കാട്ടിക്കൂട്ടിയ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രക്രിയ ആണ് സി പി എം. അതുകൊണ്ട് ആരെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലും തുല്ലും പറഞ്ഞ് കാര്യം കൈകാര്യം ചെയ്യല്ല വേണ്ടത്. എൽ ഡി എഫിൻ്റെ യോഗത്തിൽ യു ഡി എഫിനെ പറയുക, യു ഡി എഫിൻ്റെ യോഗത്തിൽ എൽ ഡി എഫിനെ പറയുക, അതല്ല ഉദ്ദേശം. യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഗൗരവതരമായ പ്രശ്നം എന്താണ്? ഈ ഇന്ത്യ ഇതേപോലെ തന്നെ നിലനിർത്തണം എന്നുള്ളതും ഈ ഇന്ത്യ അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഭരണകൂടത്താൽ നിയന്ത്രിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഹിന്ദുത്വ രാജ്യമാവണം എന്നുള്ളതാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. ഇത് വൻ വിഭാഗങ്ങളായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയെ. അപ്പോൾ അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. ജനങ്ങൾ കൃത്യമായിട്ട് ആ ദിശാബോധത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവേശം നൽകുന്ന കാര്യം. യെസ്.